ദൈവമേ, നീ പോടി.
അയ്യോ അയ്യോ, എനിക്ക് പിന്നെ മുരിങ്ങാച്ചപ്പം വേണ്ട, ഒന്നും വേണ്ട. അയ്യോ അയ്യോ.
ഹായ്.
ഹായ്. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ ഇന്നൊരു സ്കിറ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, അല്ലേ?
ചെറിയ തോതില്.
അതെ. അപ്പോ ഇത് ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമന്റിൽ അറിയിക്കുക. ഓക്കെ. പിന്നെ നിങ്ങൾ പറയേണ്ട കാര്യം, നമ്മൾ മുന്നോട്ട് അല്ല, നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ എന്നുള്ള കാര്യം അറിയിക്കുക. മാത്രമല്ല ഇനി അങ്ങോട്ടേക്ക് എന്താണ് നമ്മൾ ഏത് രീതിയിലുള്ള വീഡിയോ ആണ് വേണ്ടേന്നുള്ള സജഷൻ കൂടി അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിലൊക്കെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം, അല്ലേ? അതെ. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
ഇത് നാന്ന് ഇവിടെ ഒരു സാധനവും ഇല്ല. ഇത് ഒരു മനുഷ്യന്റെ ഉണ്ട് ഇടാ. എന്ത് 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 കാര്യപ്പാ, എന്ത് കാര്യം? ഒരു ഇത് വേണ്ടേ? ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇനിയിപ്പൊ ആ പീടിയെ പോയാൽ കടം തരുവോ അവൻ? ചോദിച്ചു നോക്കാം. അത്രയല്ലാണ്ട് വേറെ എന്തെന്നാന്ന് ചോദിച്ചു നോക്കാം. മോനെ ബാ, മോനെ നമുക്കൊന്ന് പീടിയെ പോയിട്ട് വരാലോ, ബാ. നടക്കാനും കഴിയുന്നില്ല. എന്താ ചെയ്യേണ്ടത്? നമ്മളെ ഒരു തലവിധിയായിപ്പോയി. ഈ കള്ളുടിയന്റെ ഒന്നും ആരും വരാൻ പാടില്ല. കഷ്ടകാലാന്ന്.
സൗദാമിനിന്റെ അവിടെ ആരും കാണുന്നില്ലല്ലോ, ആളില്ലേമോ? പയ്യന്റെ വെള്ളം കിട്ടുക, അവിടെ തരൂല്ല. ചോദിച്ചു നോക്ക, ഉണ്ടോമ്മ പാടാ. അതല്ലേ ഓളിങ്ങോട്ടേക്ക് വരുന്നു.
ആ, നീ എന്തേ ഒരു ബക്കറ്റെല്ലായിട്ട് വരുന്നത്?
അത് പയ്യന്റെ വെള്ളം ഉണ്ടാ?
എന്ത് വെള്ളോ? നമ്മക്കെന്നെ ഇവിടെ കുടിക്കാൻ എത്തുന്നില്ല.
അയ്യോ,
എന്നിട്ട് വേണ്ടേ പശുവിന് കൊടുക്കേ?
അയ്യോ, നിങ്ങളടുത്ത് ഉണ്ടാവെന്ന് വെച്ചിട്ട് വന്നയാന്ന്.
ഇല്ലപ്പാ, നമ്മളെടുക്കില്ലപ്പാ. നമ്മളാ ഇത്ര ഇട്ടിട്ട് വെക്കുന്നതല്ലേ, അത് നമ്മക്കെന്നെ തികയുന്നില്ല.
എവിടെ പോകുന്നു രണ്ടാളും കൂടി?
ആ പീടിയെ പോന്നിയാ.
എവിടെ പോന്നേനെ? മുട്ടായി വാങ്ങാൻ പറയണേ.
അത് തന്നാലല്ലേ, ഓൻ കടം തന്നാലല്ലേ വാങ്ങല്. ഓനോട് കടം വാങ്ങാനാ പോന്ന്. എന്തെന്നാന്ന് നമ്മളെല്ലാം ജീവിതം.
നിങ്ങക്ക് നിങ്ങളെ പുരുവനെന്നാ ഇങ്ങനാ?
എന്തെന്നാടോ, വെറൂ കള്ള് കുടിയൻ തന്നെ. എന്തിനപ്പാ നമ്മള് വന്നത്?
അയ്യോ എന്റെ സൗദാ, നിങ്ങളെ കാര്യം ഭയങ്കര ഇതാണല്ലേ?
അയ്യോ, ഒന്നും പറയാതെയാ നല്ലത്.
എന്തൊരു കഷ്ടാന്ന്. ഞാൻ അന്ന് എന്റെ വീട്ടിന്റെ അടുത്തുള്ളൊരു ഇതില്ലേ, എന്നാ പേരപ്പാ പാറു, ഇതാ ടൗണിലെങ്ങാൻ പോയിട്ട് വരുമ്പോ നിന്റെ പുരുവനാണ്ടിയുടെ കിടക്കുന്നുണ്ടിരുന്ന്. എനക്കാകെ നാണക്കേട്. ഇപ്പൊ നമ്മൾ അറിയുന്നതല്ലേ.
എന്തെന്ന് ചെയ്യാനാന്ന്? കൊല്ലാൻ കയ്യാ, പിള്ളേരെ അച്ഛനല്ലേ, കൊല്ലാൻ കയ്യാ.
അയ്യോ, എന്നാലും ശരിക്കും എന്റെ വീട്ടിലെല്ലാം ആണെങ്കിലല്ലേ അടിച്ചോടിക്കും. നീയെല്ലാം എങ്ങനെയാ സഹിക്കുന്നത്?
സഹിക്കലെന്നെ, പിന്നെ എന്നാ വേണ്ടത്? നമുക്ക് സഹിക്കാണ്ട് കയ്യാ, പിള്ളേരെ അച്ഛനല്ലേ.
നിന്നെ സമ്മതിക്കണപ്പാ. എന്നാൽ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലണേ. എന്നാ വേണ്ടെന്നറിയാ, ഇങ്ങനെ കുടിച്ചിട്ട് വരുന്ന ആളെ ഒന്നും വിട്ടുകൊടുക്കാൻ പാടില്ല. അങ്ങനെ വേണ്ട. നീ ഇങ്ങനെ അയാൾ ഇങ്ങനെ അയ്യോ അയ്യോ പേടിച്ച് നിന്നിട്ടല്ലേ അയാൾ ഇങ്ങനെ തലേ കയറാൻ നിക്കുന്നത്.
ഞാൻ പറയലെല്ലാം ഉണ്ടപ്പാ, കഴിയും പോലെയെല്ലാം പറയല്ലേ, പറയുന്നതിനൊരു കണക്കില്ലേ.
ഒരിക്കൽ നീ അങ്ങോട്ട് പറഞ്ഞു നോക്കിയാട്ടെ, കുടിച്ചിട്ട് വരുമ്പോ തിന്നാൻ കൊടുക്കാൻ പാടില്ല. എന്റെ വീട്ടിലെല്ലാം ഉണ്ടായിന് സൂക്കേട് ഉണ്ടായിന് അയാൾക്ക്. ഞാനിങ്ങനെ നിന്ന നിപ്പില് അയാൾ എന്നാന്ന് വെള്ളം കൊടുത്തിട്ടില്ല. വെള്ളം കുടിച്ചിട്ടാ വരുന്നത്, എന്നാലും തിന്നാൻ വേണ്ടേ, ഒന്നും കൊടുത്തിട്ടില്ല. എന്നിട്ട് അതിന് ശേഷം
മക്കളുള്ള കാര്യം ചിന്തിക്കണ്ടേന്ന്. ഇതിപ്പൊ ഞാൻ അവിടെ കടത്തിന് പോയാലോ തരുവാ എനക്ക്? ഞാനെങ്ങനെയാ വീടേണ്ടത്?
അത് നിന്നെ ഞാൻ പറയലു എന്തെന്നാന്ന്. നീ ഇങ്ങനെ എന്നാ പറയാ, പേടിച്ച് പേടിച്ച് ഇങ്ങനെ അയ്യോന്ന് പറഞ്ഞ് നിന്നിട്ടല്ലേ അയാളിങ്ങനെ.
അതങ്ങനെ നോക്കാം.
അല്ലാണ്ട് ഇത് ഞാൻ പറഞ്ഞിരുന്നൊന്നും പറഞ്ഞേക്കല്ലേ.
അയ്യോ, അങ്ങനെ പറയാ നിന്റെ ചീത്ത പറയാൻ വരൂല.
ആ, അതന്നെ.
എന്റെ അമ്മേ, ഇപ്പൊ ഞാനും നീയും വർത്താനം പറയുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ എന്റെ അമ്മോ അന്നെ കേറ്റൂലാടാ, അന്നെ പായിക്കൂ.
ആടെ ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, പുറത്ത് പോയിട്ടുണ്ട്. ഇനിയിപ്പം വരുവോ മോപ്പ പറയാൻ കഴിയില്ല.
ഓ, അതിനിടക്കെന്തൊരു കൊതുകും കടിക്കുന്നപ്പാ.
ചോദിച്ചോക്കട്ടെ.
എന്നാ പിന്നില്ലേ വെള്ളമൊന്നും ഇല്ലാന്ന് തോന്നല്ലേ?
ഇല്ലപ്പാ, വെള്ളമില്ല, നമ്മക്കന്നെ എത്തുന്നില്ല. എന്നിട്ട് വേണ്ടേ പശുവിന് കൊടുക്കേ.
ശ്ശേ. എന്നാലേ ഞാൻ എന്നാ പോവാ കേട്ടാ, മഴയെല്ലാം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അതാ നല്ലത്.
ആ, എന്നാ നീ ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണേ. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു പാഠം പഠിപ്പിക്കും. എന്നാ പിന്നെ സൂക്കേട് നിന്നോളൂ കേട്ടാ.
ആ, നോക്കാം, നീ പറഞ്ഞ പോലെ ഒന്ന് നോക്കട്ടെ.
ആ.
അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
അതെ, എന്നാ പിന്നെ ഞാൻ പോവേ. അവിടെ അയാള് കാത്തിക്കുന്നുണ്ട്. ആ ആ. എന്ത് സാധനാണപ്പാ, പൈക്ക് കൊടുക്കാൻ കളയുന്ന വെള്ളല്ലേ ചോദിക്കുന്നു.
ഓള് പറഞ്ഞതാണ് ശരി. ഞാനെന്തിനാ കടെല്ലാം വാങ്ങിയിട്ട് ആ മനുഷ്യന് തിന്നാൻ കൊടുക്കുന്നു? അതിന്റെ ആവശ്യമുണ്ടാ? ഞാനെവിടുന്ന കടമ്പ് വിടുവാ? വാങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആടെ കിട്ട് ബാമോനെ, നമുക്ക് പോവാ. ഒരു പാഠം പഠിപ്പിക്കണം. എന്തിനാ വെച്ചിടുന്ന്? വെച്ചിട്ടിട്ട് കൊടുത്തിട്ട് എന്ത് കാര്യാന്ന്? ബാ നടക്ക്.
അയ്യോ.
സൗദാമിനി, എന്തൊരു പേരായി! നാവിന് വാങ്ങുന്ന പേരല്ലാണ്ട് കഷ്ടായി പോയല്ല. സൗദാമിനി, ഏ ഭദ്രകാളി.
ഓ,
ആ, ശരിയായ പേര് വിളിക്കുമ്പോ നീ കേട്ടുല്ലേ? ആ ആ.
നാന് എന്തിനാണ് വിളിച്ചിനി?
എന്ത് എന്തുണ്ട്? ഞാൻ
ഓ, ഇന്ന് നല്ല സ്റ്റൈലിലാണല്ല.
സ്റ്റൈലിലുണ്ടെങ്കിൽ എന്താ നിനക്ക് കുറവ്?
ഒരു കുറവുമില്ല.
ആ.
എന്ത് കുറവ് വന്നിനി?
നീ ഒരു കാര്യം ചെയ്യ്. നീ ഒരു 100 റുപ്യ എടുത്ത.
ആ, ഇവിടെ അട്ടി വെച്ചിനി. ആ, 100 റുപ്യ അട്ടി വെച്ചിനി.
ആ.
ആ, എന്റെ ഞാനിപ്പം മാപ്പിളേനെടുക്കാൻ ഇപ്പം കടം വാങ്ങാൻ പോയതാണ്.
എനിക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് തരാടോ.
ആ, എന്റെ അടുക്ക് ഉണ്ടായിട്ടാ. ആർക്കെ എവിടുന്നാന്ന് നിങ്ങൾ തരുത്തണ്ടാ? 5 പൈസ തരുത്തണ്ടാ? ഉള്ളത്.
എന്നാ ഞാൻ പിന്നെ നിന്റെ മാനോ കാവലേ ഞാൻ നാളെ എടുത്തു തരാം.
ആ, എന്നാ ഉള്ളത്? ഒന്നുമില്ല, എല്ലാം തീർന്ന്. എത്രയും കൊണ്ട് വന്നതാണ്.
എല്ലാം തീർന്നെന്ന് പറഞ്ഞാൽ ഞാൻ കള്ളു കുടിച്ചതാ.
പിന്നെ കള്ളു കുടിച്ചിട്ടല്ലേ തീർത്തത്.
ഇവിടെ നിന്റെ മക്കളെ നോക്കിയതല്ലേ?
മക്കളെ എങ്ങനെ നോക്കി? ഇങ്ങനെ നോക്കിയതാ. മക്കളെ നോക്കുന്നു, എന്ത് നോക്കല്?
ഉം. ഉം. അപ്പൊ 100 റുപ്യ തരൂല അല്ലേ?
ഇല്ല മനുഷ്യ, പറയുന്ന കേക്ക്.
അപ്പൊ നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കുന്ന ദിവസമാണ്.
ആ, എല്ലേക്ക് ശരിയാക്കലെന്നെയല്ലേ, അപ്പോ ശരിയാക്കലെന്നെ.
നീ അത് എന്റെ കൈ പിടിച്ചേക്ക.
കൈ പിടിക്കാണ്ട് കയ്യാ വീണാൽ അതും ഞാൻ കാണണ്ടേ?
നീ 100 റുപ്യ തരൂല അല്ലേ?
ഇല്ല, അന്റെ അടുക്ക് ഇല്ല, അന്റെ അടുക്ക് ഇല്ല, ഇല്ല, അന്റെ അടുക്ക് ഇല്ല, ഇല്ല, അന്റെ അടുക്ക് ഇല്ല, അന്റെ അടുക്ക് ഇല്ല.
നീ 100 റുപ്യ തരൂല അല്ലേ? 100 റുപ്യ തരാം. എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. നീ പോയിട്ട് എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
സൗദാമിനി ആടെ ഉണ്ടോമോ? ഇന്നലെ ഒച്ചപ്പാടെല്ലാം കേട്ട് നല്ലോണം കിട്ടീനെന്ന് തോന്നുന്നു. കഴുത്തെല്ലാം തടയുന്നുണ്ടല്ലോ. ആ, ചോദിച്ചോക്കാം. സൗദാമിനി,
എന്താണ്?
ഇന്നലെ നല്ല ഒച്ചപ്പാടെല്ലാം കേട്ടിനല്ലോ ഇവിടുന്ന്.
ആ, നീ പറഞ്ഞതാണ് എന്റെ ഗുണാന്നത്. നിന്റെ വാക്ക് കേട്ടതിന്റെ ഗുണം പുല്ലാക്കീന്. എന്റെ ഭഗവാനെ, നിന്റെ വാക്ക് കേട്ട് അനക്ക് നല്ലോണം കിട്ടി.
ഇതിപ്പോ ഒരു ബുദ്ധി പറഞ്ഞിട്ട് എനക്കായ ഇപ്പം കുറ്റം. നീ നേരാമണ്ണ പറഞ്ഞിട്ടുണ്ടാവൂല.
എന്ത് ബുദ്ധി? ഞാൻ പറഞ്ഞിനി, പറയും പോലെ എല്ലാം ഞാൻ പറഞ്ഞു. എന്നിട്ടെന്നാ വേണ്ടത്? അനാടീച്ച് പുല്ലാക്കീന്. അനക്കിപ്പൊ കഴുത്ത് തീർക്കാൻ കഴിയുന്നില്ല.
ഓഹോ, എന്നിട്ടെന്നാണ് ഈ മുരിങ്ങയിലയും കൊണ്ട് 2 മണി ചപ്പം കൊണ്ട് കളിക്കുന്നത് നീ?
കഴുത്ത് തീർന്നു. പിന്നെ എന്നാ വേണ്ടത്? ഇതേ ഉള്ളൂ. ദിവസം നമ്മൾ പറിക്കുന്നില്ല, ഇതിനെ കൊണ്ടല്ലേ ജീവിച്ചു പോന്ന്.
നീ ദിവസം തിന്നലുണ്ടാ?
2 മണി അരിന്റെ കഞ്ഞി വെക്കൂ, ഈ ഇതും പറക്കുകയും ചെയ്യും.
ദിവസം നീ ഇത് തിന്നലുണ്ടാ? എന്നാ ഇത് എനക്ക് തന്നേക്കാ, എന്റെ വീട്ടിലില്ല എന്നിട്ടാണ്.
ആ, നിന്ന്. എന്റെ ദൈവമേ, നമ്മൾ നമുക്ക് പറക്കണ്ടേ? കുറച്ചുണ്ട, കുറച്ചുണ്ട.
ആ, അത് അത് മതിയില്ലേ?
അതെന്താന്ന്? ഓ,
വീട്ടിലൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ.
നിന്റെ അത്യാഗ്രഹം തീരിട്ട്.
നീ എന്നാപ്പ അങ്ങനെ പറയുന്ന്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞതപ്പ.
ഒരാൾക്ക് തിന്നാൻ കൊടുക്കുമ്പോ പുണ്യം കിട്ടും.
ആ പുണ്യം.
എന്തുണ്ട് പിന്നെ?
അങ്ങനെ പോന്നപ്പാ.
ഞാൻ ഇന്നലെ വീടുന്ന നല്ല ഒച്ചപ്പാട് കേട്ടിനി. പാളിപ്പോയി അല്ലേ?
കുറച്ചായിട്ട് അങ്ങനെ തന്നെയാണ്.
എനിക്കിനി വേറെ ഒരു ബുദ്ധി പറഞ്ഞ ഞാൻ.
അയ്യോ, അനക്ക് പറഞ്ഞു തരലപ്പാ, നമ്മളിങ്ങനെ ജീവിച്ചു പോട്ട്.
എന്തൊരു കഷ്ടാണിത്. ഒന്ന് പാളിപ്പോയി എന്ന് വെച്ചിട്ട് എല്ലാം അങ്ങനെ ആവൂലെന്ന്.
പോട്ട്, ഇത്ര വരെ ആയില്ലേ, ശരിയാവുമായിരിക്കും.
പിന്നെ എനിക്കൊരു കാര്യം കേക്കണാ. ഇന്നലെ ഞാൻ മറ്റില്ല എന്റെ പുരനെ എവിടെയോ ഏതൊരു പീടിയന്റെ മുന്നിലൊക്കെ വീണ് കിടക്കുന്നുണ്ടായിന്.
ആ, നീ പറഞ്ഞ്.
അയിനും അയിനും പിന്നെ വേറെ വേറെ എവിടെയോ എന്ന് റോട്ടുമ്മല എന്നാണ് വേറെ എവിടെയോ വീണിട്ട് ആരോടോ കലമ്പെല്ലാം കൂടുന്നുണ്ടായിന് പോലും.
അതെയാ, എന്തൊരു നാണക്കേടാണ്.
ഇതെല്ലാ ആൾക്കാരും എന്നോടല്ലേ വന്ന് പറയുന്നേ.
ആ മനുഷ്യനിപ്പൊ ശക്തിയൊന്നുമില്ലപ്പാ.
എന്നിട്ട് നിന്റെ കഴുത്തനക്കാൻ പറ്റുന്നില്ലല്ല.
കുടിച്ച് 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 ഇല്ല, അടിക്കാനെല്ലാം ശക്തിയുണ്ട്. എന്റെ അമ്മേ.
എന്നിട്ടിപ്പ എല്ലാരും എന്റെ അടുത്ത് വന്ന് പറയും.
ഉം
എന്നിട്ടിപ്പൊ ഞാനായി പരദൂഷണക്കാരി.
ഉം
ഞാൻ നല്ലതല്ലേ പറയുന്നേ. ഇത് അറിഞ്ഞ കാര്യം ഒരു ഇല്ലപ്പ ഞാനെങ്ങനെ പറയുവാ.
ഉം എന്നാ ഇത് നീ വേറെ എവിടെയും പറഞ്ഞാ? അല്ല, പറയാൻ കഴിയില്ല, നീ പലയിടക്കും പോന്നിയാന്ന്.
ഈ അയ്യോ ഞാനിതാ മറ്റേ കാടിവെള്ളം എടുക്കും പോവും, എടുക്കും പോവും.
കാടിവെള്ളാന്നല്ലോ പ്രധാനം.
ആ പിന്നെ അല്ലാണ്ടല്ല.
ഉം
എന്നിട്ട് ഞാൻ എടുക്കും പോവും, എടുക്കും പോവും. പിന്നെ ഞാൻ ഒരാളോടും മിണ്ടാൻ നിക്കില്ല. ഇന്നലെ നീ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് 2 മിനിറ്റ് നിന്നേ ഇല്ലൂ. ഞാൻ വേറെ ആരോടെങ്കിലും വർത്താനം പറയലുണ്ടാ?
ഉം ഉം
എനക്ക് നിന്നോടല്ലേ ഇങ്ങനെ സ്വാതന്ത്ര്യത്തിൽ വർത്താനം പറയാൻ പറ്റൂലൂ.
അത് നീ എന്നോട് പറയൂ, മറ്റുള്ളോട് വേറെ ഒരു തരത്തിൽ പറയൂ.
ആ അങ്ങനെ പറയല്ലപ്പാ.
ആ,
ആ അതെല്ലാം പോട്ട്. ഇവിടെ ഇല്ലല്ലോ അല്ലേ, ആളില്ലല്ല.
ഇല്ല ഇല്ല, പുറത്തു പോയിട്ടുണ്ട്.
വരൂലല്ലോ അല്ലേ? എനക്കറിയാം
ഇപ്പം വരും, വരുമ്പഴത്തേക്ക് ഇതെല്ലാം ആക്കണോ, എല്ലാം കാട്ടി എനക്ക് ആദ്യം കിട്ടും.
വരുന്നു.
എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, വരുന്നുണ്ടെന്ന് തോന്നു. ഒന്ന് നീ പോയി തന്നെ, അനക്ക് കയ്യില്ല അടി വാങ്ങാ. ഇതാ മുയിപ്പൊന്നും അനക്കാൻ കഴിയുന്നില്ല.
എന്റെ കെട്ടിയോനെ ഞാൻ നിലക്ക് നിർത്തുന്നതാണ്. അന്നേരം ഏതോ വന്നാലും എനക്ക് പ്രശ്നമില്ല, ഞാൻ ഓനെ ഇതാക്കിക്കോളും. എന്നെ എന്തെങ്കിലും ചെയ്യാൻ വരട്ട് ഞാൻ കാണിച്ചു കൊടുക്കാം ഓന്. ഇങ്ങനെ വീട്ടിലുള്ള ആളെ തല്ലല വരട്ടിങ്.
പക്ഷെ നീ അയാളോടൊന്നും പറയാൻ നിക്കണ്ട കേട്ടാ, നീ നിന്റെവനാ നോക്കിയാ മതി കേട്ടാ.
ഇപ്പൊ നമുക്കായ കുറ്റം നല്ല ബുദ്ധി പറഞ്ഞു നിനക്ക് അങ്ങനെ വേണം. നല്ലതിന് വേണ്ടിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നീ എനക്കായില്ല കുറ്റം. പിന്നില്ലേ നിന്നോട് ഞാനൊരു കാര്യം പറയണാ. നമ്മളെ വീടിന്റെ അടുത്തുള്ളൊരു എന്നാന്ന് എപ്പോ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെണ്ണില്ലേ? ആ
എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ടേ പറയുന്നില്ലടക്ക്. കുമാരേട്ടൻ വരുന്നുണ്ടോ അമ്മാപ്പ?
സൗദാമിനി,
അതാ വരുന്നുണ്ട് കേട്ടാ.
സൗദാമിനി.
അത് കൊഴപ്പില്ലപ്പാ.
ഓ
ആ, ഇതാരാണ്?
ആ കുമാരേട്ടാ,
ആ, കുമാരേട്ടൻ തന്നെ. ഇപ്പൊ എന്താ വന്നേ?
ഇത് ഞാൻ രണ്ട് മുരിങ്ങാച്ചപ്പിന് വന്നയാന്നപ്പാ.
അതെയാ?
ആ.
ഈ ഏഷണി കൂട്ടാനൊന്നും അല്ലല്ലോ.
ഏ, ഞാനാ ഏഷണി കൂട്ടാനാ? പിന്നെ വേറെ ആളായിരിക്കണം.
വേറെ നാട്ടിലെല്ലാം ഭയങ്കര ഏഷണിക്കാറ്റാന്നെല്ലാം പറയുന്നുണ്ട്.
അത് അവരെല്ലാം വെറുതെ പറയുന്നയാന്ന്.
ഈ ഈടെ ദിവസം എന്തിനാ വരുന്നേ?
ഞാൻ പറഞ്ഞ രണ്ട് മുരിങ്ങാച്ചപ്പിന് വന്നയാന്നപ്പാ. ആടെയൊന്നും ഇല്ല.
വന്നിട്ടുണ്ടാവും അല്ലേ മുരിങ്ങാച്ചപ്പന്?
ഇല്ല, രാവിലെ ഒന്നും വന്നിട്ടില്ല, കുറച്ച് സമയമായില്ലോ.
ആ, നിന്നെ എനിക്ക് ശരിക്കും മനസ്സിലായി. എവിടെയാ നമ്മളെ കത്തിയാള് വെച്ചിന്?
കത്തിയാൾ ആടെ എവിടെയോ ഉണ്ടപ്പാ.
അതാ കുമരട്ടതാ, ആടേതാ ആടി.
നിന്നെ ഞാൻ കാണാൻ തന്നെ നിൽക്കുന്നു.
എന്തിനാണമ്മോ എന്നെ കാണാൻ നിൽക്കുന്നത്?
ചോദിക്കുന്നുണ്ട്.
അത് വേറെ എന്തിനുമായിരിക്കും.
ആയിരിക്കുമല്ലേ?
നിന്നെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ.
എന്റെ ദൈവമേ!
അയ്യോ അയ്യോ, എനിക്ക് പിന്നെ മുരിങ്ങാച്ചപ്പം വേണ്ട, ഒന്നും വേണ്ട. അയ്യോ അയ്യോ അയ്യോ, ഓടി വരണേ, നാട്ടുകാരെ, എന്നെ കൊല്ലാൻ വരുന്നേ.